എവിടേക്കാ ഈ കൊച്ചു വെളുപ്പാൻ കാലത്ത് എന്നായിരിക്കും. കാലടി ചെന്ന് അവിടെ നിന്നൊരു ചായയും കുടിച്ച് കൂട്ടുകാരനായ ശങ്കരനെയും കൂട്ടി നേരെ മലയാറ്റൂർ വഴി കാലടി പ്ലാന്റേഷനിലേക്ക് വെച്ച് പിടിച്ചു. ചെക്ക് പോസ്റ്റൊക്കെ കടന്നു ചെല്ലുമ്പോൾ നേരം വെളുത്ത് വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. വഴിയിലൊക്കെ ഇഷ്ടംപോലെ പശുക്കൾ. നമ്മൾ വേണമെങ്കിൽ വഴി മാറിപ്പോയിക്കോളണം. മനോഹരമായ കാഴ്ചകൾ കണ്ട് ആ ചെറിയ തണുപ്പൊക്കെ ആസ്വദിച്ച് പതുക്കെ ഞങ്ങളുടെ ലക്ഷ്യത്തിലെത്തി. ദേ ഈ കാണുന്നതാണ് ആ ലക്ഷ്യം. ഇവന്മാരെ കാണാൻ വേണ്ടിയിട്ടാണ് കൊച്ചു വെളുപ്പാങ്കാലത്ത് ഞങ്ങൾ വന്നത്. 5ഉം 2ഉം 7 എണ്ണം ഉണ്ടായിരുന്നു. അടിപൊളി കാഴ്ചയല്ലേ? കാട്ടാനയാണ് ഉപദ്രവിക്കില്ലേ എന്നൊക്കെ ഒരു ചോദ്യം വന്നേക്കാം. നമ്മൾ ഉപദ്രവിക്കാൻ പോകാണ്ടിരുന്നാൽ മതി, അവർ നമ്മളെ ഒന്നും ചെയ്യില്ല. അങ്ങനെ വേഴാമ്പലിനെയും കണ്ട് അവിടുന്ന് പിന്നെ നേരെ വെറ്റിലപ്പാറ പാലം വഴി അതിരപ്പള്ളിയിലേക്ക് വെച്ച് പിടിച്ചു. പോണ വഴിക്ക് ഇഷ്ടംപോലെ നല്ല നല്ല കാഴ്ചകൾ, നല്ല കാലാവസ്ഥ, പിന്നെ നല്ല റോഡും കൂടിയാകുമ്പം എല്ലാം അടിപൊളിയാണല്ലോ. അങ്ങനെ അതിരപ്പള്ളിയിൽ ചെന്നു. അവിടെ വെള്ളച്ചാട്ടം മാത്രമല്ല, ഒരു വാനരപ്പട തന്നെ ഉണ്ടല്ലോ. അവന്മാർ കാട്ടിക്കൂട്ടുന്ന വിക്രസുകൾ കണ്ടിരുന്നാൽ സമയം പോണത് അറിയേയില്ല. അങ്ങനെ കുറച്ചു നേരം അവിടെ ചെലവഴിച്ച ശേഷം നേരെ നമ്മുടെ ചാർപ്പ വെള്ളച്ചാട്ടത്തിന്റെ അങ്ങോട്ട് വിട്ടു. ചാർപ്പ എന്ന് പറയുമ്പോൾ എന്താ പറയുക, മുൻപിലൊരു പാലമൊക്കെ പണിത് വെച്ച് അതിന്റെ ഭംഗിയൊക്കെ നശിപ്പിച്ച് വെച്ചിരിക്കുന്നൊരു വെള്ളച്ചാട്ടം. കുറച്ചു നേരം അവിടെ നിന്ന് കഴിഞ്ഞപ്പോൾ നമ്മുടെ ചീനിക്കാസ് വന്നു. ശങ്കരേട്ടൻ അതിൽ കയറി നേരെ വാൽപ്പാറയ്ക്ക് വിട്ടു. ഞാൻ പോയില്ല കൂടെ, ഞാൻ നേരെ തിരിച്ച് വീട്ടിലേക്ക് വന്നു. വരുന്ന വഴിക്ക് വെറ്റിലപ്പാറയിൽ നിർത്തി പ്രഭാത ഭക്ഷണം കഴിച്ചു. അങ്ങനെ ഒരു അടിപൊളി ദിവസം. അപ്പം ശരി.